Welcome back to my part 3 video of uaevlogs. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഷാർജയിലത്തെ natural history and botanical museum ആണ്. അപ്പോൾ അതിലേക്ക് കടക്കണതിന് മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പാർട്ട് 1 പാർട്ട് 2 വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, കുറച്ച് പേര് കണ്ടിട്ടുണ്ടെങ്കിലും ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്, അതുപോലെ കൊമൻറ്റും കുറവാണ്. അപ്പോൾ ഇതൊക്കെ ഫ്രീ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ഇതിലൊക്കെ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അതേ ഈ മ്യൂസിയത്തിനുള്ളിലേക്ക് കടക്കാണ് കേട്ടോ. ഈ മ്യൂസിയത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഷാർജയിലത്തെ അല്ലെങ്കിൽ UAE-യിലത്തെ പഴയ കാര്യങ്ങളാണ് കൂടുതൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു ഉണ്ടാക്കിയ സംഭവം ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ശരിക്കും ഒരു ബേർഡ് ഇരിക്കണ പോലെ, കഴുകൻ അല്ലെങ്കിൽ വൾച്ചർ ഇരിക്കണ പോലെയാണ് നമുക്ക് തോന്നുക. അത്രയും റിയൽ ആയിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഓരോ മൃഗത്തെയും ഈ ഒരു മലയുടെ മുകളിലും അങ്ങനെയൊക്കെ അവർ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ ഞാനിതിങ്ങനെ കൗതുകത്തോടെ കാണാണ്. മ്യൂസിയം എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളല്ല കൂടുതലുണ്ടാവുക. പിന്നെ അത് മാത്രമല്ല ഒരു ഇംഗ്ലീഷ് മൂവി ഉണ്ട് ഒരു മ്യൂസിയത്തിനെ പറ്റിയിട്ടുള്ളത്. അതിൻ്റെ പോലെ എനിക്ക് തോന്നി രാത്രിയൊക്കെ ഇവർക്കൊക്കെ ജീവൻ വെക്കുമെന്ന് വരെ ഒരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്. അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവമായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാം, എന്താ ഇത് മുട്ട തിന്നണ ഒരു കീരിയാന്ന് തോന്നുന്നു. അതൊക്കെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് കാണാം. അതായത് ശരിക്കും ഒരു കീരിനുള്ളിൽ വെച്ച പോലെ. പിന്നെ മൂങ്ങേനെ കണ്ടു, ഇപ്പൊ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട് ഓരോരോ ജീവികളും അങ്ങനെയൊക്കെ. ഇതിപ്പോൾ അവരൊരു മരുഭൂമിനെ ചിത്രീകരിച്ചേക്കാണ്. ഭയങ്കര ഒരു ചെറിയൊരു സംഭവമാണ്. പക്ഷെ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ ഒരു മരവും അല്ലെങ്കിൽ ആ തെങ്ങൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ആ കടലൊക്കെ കാണുമ്പോൾ ശരിക്കും ഇത് ഒറിജിനലായിട്ട് തോന്നും. പക്ഷേ ഇതവരുണ്ടാക്കിയതാണ്. അതുപോലെ അവിടുത്തെ ഒരു മൃഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല അവിടുത്തെ ഡെസേർട്ട് എങ്ങനെയായിരിക്കും, എങ്ങനെയായിരുന്നു പണ്ട് കാലത്തുള്ള കാര്യങ്ങളും, അതുപോലെ നമ്മുടെ മരുഭൂമിയിൽ എങ്ങനെയാണ് ഇങ്ങനെ കാറ്റ് വന്നിട്ട് മണൽക്കാറ്റ് ഉണ്ടാകുന്ന കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു മെഷീൻ നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുമ്പോൾ, രണ്ട് ഭാഗത്തുനിന്ന് തിരിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം നേരിൽ തന്നെ ഈ ഉള്ളിലത്തെ സാൻഡ്, അതായത് മണ്ണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആ കാറ്റത്ത് പറക്കണുണ്ടാവും. ഒരു പക്ഷേ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ ഞാനിപ്പോൾ ഈ സമയത്ത് ആലോചിക്കുകയാണ്. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരെയും കണ്ടിട്ടുണ്ടാവും ആ ഒരു സിനിമയിൽ ഇത്രയും പൊടിക്കാറ്റിൻ്റെ ഉള്ളിൽ അവർ രണ്ടുപേരും ഇങ്ങനെ നടക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഓരോരോ മണൽ കൂമ്പാരങ്ങൾ ഉണ്ടാവണത് തന്നെ. ഞാനപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാറ്റ് വീശിച്ച് എങ്ങനെയാണ് ഒരു ഇങ്ങനെ നിങ്ങൾക്ക് കാണാം, സൂക്ഷിച്ച് നോക്കിയാൽ കണ്ട ഒരു ഇങ്ങനെ ചുറ്റും ടൊർണാഡോ ഒക്കെ പോലെ ഇങ്ങനെ കറങ്ങി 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 അത്രയും ഒരു ചുഴലിക്കാറ്റ് പോലെ ആവും. അപ്പോൾ ഇതുപോലെ തന്നെയായിരിക്കും നല്ല മരുഭൂമിയിലും സംഭവിക്കുന്നത്. നമുക്ക് കാണിച്ചു തരാനാണ് ഈ മ്യൂസിയത്തിൽ ഈ ഒരു മെഷീൻ വെച്ചിരിക്കണത്. അപ്പം ഞാൻ കണ്ടില്ല, ഇതിങ്ങനെ ഞാൻ കറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്ര സ്പീഡിൽ കറക്കാൻ പറ്റും, കാരണം വെച്ചാൽ ഇതുപോലത്തെ കാറ്റൊക്കെ ആയിരിക്കും മരുഭൂമിയിലുണ്ടാവുക. അപ്പോൾ ആ ഒരു സംഭവം കാണിക്കാനാണ് ഈ ഒരു കണ്ടില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ ആ കാറ്റിൻ്റെ ഒരു ഇതും പക്ഷേ പല രീതിയിലായിരിക്കും കാറ്റ് വീശാൻ മരുഭൂമിയിൽ. അപ്പം അങ്ങനെ ഓരോരോ കുന്നൊക്കെ ആയിട്ട് വരണതാണ് ഈ ഒരു മെഷീനിലൂടെ നമുക്ക് കാണിച്ചു തരണത്. അങ്ങനെ ഒരു യാത്ര വീണ്ടും തുടർന്നു. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് റെയിൻ ഷാഡോ, എങ്ങനെയാണ് മഴ ഉണ്ടാവണത് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഇൻസ്ട്രുമെന്റ് കാണിച്ചു തരുന്നത്. അതായത് മോയിസ്റ്റ് എയർ, അപ്പോൾ ഒരു ക്ലൗഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ കൂളായി കൂളായി വേപ്പറൈസായി അങ്ങനെ മുകളിലേക്ക് അത് വലുതാവും. നമ്മുടെ ഒരു മെഷീൻ ഉണ്ട്, അതിട്ട് തിരിക്കണം. അതിട്ട് തിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഇല്ലസ്ട്രേഷൻ കാണിക്കണത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതെന്താ വെച്ചാൽ ലെസ് മോയ്സ്ചർ ഇൻ the air അതായിരിക്കും കാണിക്കുക. അതായത് വീണ്ടും അത് ചെറുതായി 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 വരും. അതായത് ഈ ഒരു മൗണ്ടൻ അല്ല, ഈ ഒരു ഡെസേർട്ട് ഏരിയയിലുള്ള സംഭവങ്ങളാണ് കാണിച്ചു തരണത്. എങ്ങനെയാണ് അവിടെ ഒരു മഴക്കാറ് സംഭവിക്കണത്, അവിടുത്തെ ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സംഭവം റെയിൻ ഷാഡോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരണത്. അപ്പം ഞാനും ഇതിങ്ങനെ കറക്കി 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 അത് ആ വഴി പോയി, പക്ഷേ ഈ സൈഡിൽ കൂടെ അത് തിരിച്ച് വന്നു അങ്ങനെയൊക്കെ. പിന്നെ ക്യാമൽ എങ്ങനെയാണ് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് അവർ നടക്കണതും അതുപോലെ അവരെങ്ങനെയാണ് അവരെ ബാക്ക് ഹമ്പിൽ എങ്ങനെയാണ് അവർ വെള്ളം സ്റ്റോർ ചെയ്യണേനും കാണിക്കാനാണ് ഈ ഒരു മെഷീൻ ഉള്ളത്. അത് മാത്രമല്ല ഓരോ ആൾക്കാരുടെ കാൽപാദങ്ങളാണ്, മനുഷ്യൻ എങ്ങനെ നടക്കും, ക്യാമൽ എങ്ങനെ നടക്കും, മണ്ണിക്കൂടെ നടക്കുമ്പോൾ എന്തായിരിക്കും ആ ഒരു ഡെസേർട്ടിൻ്റെ ഫീലിംഗ്, മരുഭൂമിയിലത്തെ അത് കാണിക്കാനാണ് ഈ ഒരു സംഭവം വെച്ചിരിക്കണത്. അതിനുശേഷം ഞാൻ വീണ്ടും നടന്നു ഓരോ കാര്യങ്ങൾ കാണാനായിട്ട്. അപ്പോൾ ഇത് അടുത്തൊരു മെഷീനാണ്. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ തിരിക്കുമ്പോൾ ഓരോ ലൈറ്റ് ഇങ്ങനെ കത്തും. അപ്പോൾ കാര്യമായിട്ട് എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് എനിക്കിതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാനിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ കേട്ടോ. അങ്ങനെ ലൈറ്റൊക്കെ കത്തണുണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ അത് ഷാഡോ ഗെയിം എന്നാണ്, ഷെയ്ഡ് ഗെയിം എന്നാണ് കാണിക്കണത്. എനിക്ക് കൂടുതൽ മനസ്സിലാവാത്ത കാരണം ഞാനത് വേറെ പറയുന്നില്ല. ഇത് നമ്മൾ പറയുന്നത് എന്താ, നമ്മൾ പഠിച്ചിട്ടില്ലേ, നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമുക്കറിയില്ലേ, നമ്മളിപ്പോൾ ഒരു ബ്ലാക്ക് ബോക്സിലാണ് ഇപ്പോൾ കൈയിട്ടത്, പിന്നെ വൈറ്റ് ബോക്സിലും കൈയിട്ടു. അപ്പോൾ ഒരു വെയിലെന്ന് പറയണത് നമ്മളെപ്പോഴും ഡ്രസ്സ് ധരിക്കുമ്പോൾ അത് ചൂടുള്ളത് ആവുന്നത് ബ്ലാക്കൊക്കെ ഇടുമ്പോഴാണ്. ലൈറ്റ് ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് ചൂട് കുറവായിരിക്കുന്ന കാണിക്കാനുള്ള ഒരു സംഭവമാണ് ഈ ഒരു സംഭവം. അതുപോലെ എനിക്ക് റിയൽ ആയിട്ട് ക്യാമറയിലെ കാണാൻ പറ്റാത്ത കാരണം ഞാൻ ഇതുപോലെ ക്യാമറയിലെ കണ്ടപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. മാൻ ഇൻ the desert എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നമ്മുടെ ഒട്ടകത്തിൻ്റെ കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അടുത്തൊരു സംഭവം എന്ന് പറയണത് ഈ ഒരു സംഭവത്തിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ, അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു മെഷീൻ കേടായിരുന്നു എന്ന് തോന്നുന്നു. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ മൃഗങ്ങളുടെയും മനസ്സിലാക്കാൻ പറ്റും വൈബ്രേഷൻ. അതാണ് ഈ പ്രസ്സിങ്ങിൻ്റെ അർത്ഥം. കാരണം വൈബ്രേഷൻ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു മെഷീൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ ട്രൈ ചെയ്തു. നമ്മളിങ്ങനെ അവരിങ്ങനെ എഴുതി വെച്ചൊക്കെ നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും ഓരോ മൃഗങ്ങളുടെയും ഓരോ സംഭവത്തിൻ്റെയും വൈബ്രേഷനാണ്. പിന്നെ രാത്രിയിൽ എങ്ങനെയാണ് മരുഭൂമി ഉള്ളതെന്നുള്ള കേൾക്കാനായിട്ട്, അതായത് ഇത് ഹിയറിങ്ങിന് വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ ചെവി ഈ ഒരു തുമ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറേ കല്ലുകൾ കണ്ടു കേട്ടോ. നമ്മൾ ഈ സ്റ്റോൺസ് ഒക്കെ ഭയങ്കര ഓരോ, എനിക്ക് ആകെ 2-3 സ്റ്റോൺസ് ഒക്കെ അറിയുള്ളൂ, ഗ്രാഫൈറ്റ്, പൈറൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കല്ലുകളുണ്ട്. എനിക്ക് പേര് കേൾക്കാത്ത കുറേ കല്ലുകളും ഭയങ്കര മനോഹരതായിട്ടുള്ള കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ കല്ലുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് ഇപ്പോൾ ഈ മ്യൂസിയത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം പല പല ബോക്സിലാക്കിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഭയങ്കര റേറ്റുള്ള കല്ലുകളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മാഗ്നൈറ്റ് അങ്ങനെയൊക്കെ നമ്മൾ സ്കൂളിലും ഒക്കെ പഠിച്ചിട്ടില്ലേ, കുറേ പേർക്ക് അറിയായിരിക്കും കല്ലിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ യാത്ര തുടരുകയാണ്. അപ്പോൾ ദേ ഇവിടെ സോളാർ, നമ്മുടെ അങ്ങനത്തെ പ്ലാനറ്റ്സിനെ കുറിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കണ്ടില്ലേ. സർഫസ് ഓഫ് the earth എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സെക്ഷൻ വന്നിരിക്കണത്. അതായത് ഈ വലിയൊരു സ്റ്റോൺ, ഇത് കാണുന്ന പോലെയല്ല, ഭയങ്കര വലിപ്പമുള്ളൊരു സംഭവമായിരുന്നു. അതൊക്കെ പാറക്കല്ല് പോലത്തെ സംഭവമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ തന്നെ. അങ്ങനെ പല കല്ലുകളും അവരവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സോളാർ സിസ്റ്റത്തിനെ കുറിച്ചാണ് ഈ ഒരു ഭാഗത്ത് കൂടുതൽ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ കൗതുകത്തോടെ നമ്മുടെ ഭൂമിയും ആകാശവും സൂര്യനും ചന്ദ്രനും ഒക്കെ എങ്ങനെയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ഭാഗത്തേക്കൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ആസ്വദിച്ച് കാണായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഒരു ചെറിയൊരു സിനിമയും കൂടി ഉണ്ടായിരുന്നു. സിനിമ ഇൻ the sense ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മുടെ എന്താ പറയുക, ബഹിരാകാശ നമ്മുടെ ആകാശത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ. ബഹിരാകാശം, എനിക്കത് പറയാൻ കിട്ടുന്നില്ല. അതിൻ്റെ അതായത് ആ ഒരു സംഭവത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഓരോരോ പ്ലാനറ്റും ബഹിരാകാശം, ഓക്കെ, പ്ലാനറ്റ്സിൻ്റെ ഓരോ മൂവ്മെൻറ്റ്സാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് ആ വീഡിയോയിൽ കൂടെ. അറബി ആയതുകൊണ്ട് നമുക്കത് എഴുതിക്കുന്നത് മനസ്സിലാവില്ല. നമുക്കിങ്ങനെ സൂര്യൻ 9 പ്ലാനറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് ഇതിൽ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ഓരോരോ പ്ലാനറ്റ്സിനെ കുറിച്ചും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഒരു മിനിറ്റ് വീഡിയോയിൽ നമുക്ക് അവർ കാണിച്ചു തരണത്. അപ്പം ഞാൻ ചുമ്മാ അത് കണ്ടു, നിങ്ങൾക്ക് കൂടി കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് ഞാനത് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. കണ്ടില്ലേ എങ്ങനെയാണ് ഏർത്ത് ഉണ്ടായി, അല്ലെങ്കിൽ എന്താണ് അവിടെ നടന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഈ ഒരു വീഡിയോയിൽ പറയണത്. അത് മാത്രമല്ല അറബിക്കിലും ഇംഗ്ലീഷിലും നമുക്കിത് കേൾക്കാം. ഞാൻ കേട്ടത് അറബിക്കിലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. തുടങ്ങുമ്പോൾ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താ, കുറേ വോൾക്കാനോസ് എങ്ങനെ ഉണ്ടായി, ഓരോ സംഭവങ്ങളാണ് പിന്നെ ഇത് കാണിക്കണത്. അത് നമുക്കൊക്കെ ഇങ്ങനെ സ്ക്രീൻ ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. നമുക്കത് കറക്റ്റ് എനിക്ക് തോന്നുന്നത് ഇതിനെക്കുറിച്ച് പഠിക്കണവർക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാവണ ഒരു സംഭവമായിരിക്കും ഈ ഒരു സംഭവം. കണ്ടില്ലേ, deserts and the salts, നമുക്കറിയാം ഉപ്പ് കടൽ എന്നൊക്കെ പറയണ പോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിച്ചത്. അപ്പം ഞാനും ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കണ്ടു. പിന്നെ ഇതൊക്കെ ഓരോ ഫോസിലാട്ടോ, കൊതുക് എന്തായിരുന്നു, നമ്മളിങ്ങനെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ ആയിരുന്നു ഞാനവിടെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഞാനിങ്ങനെ സൂം ചെയ്ത് നോക്കി, ഇതൊക്കെ മാഗ്നിഫൈ ചെയ്യാനുള്ള ഗ്ലാസും അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സാധനത്തിൻ്റെയും ഈച്ച, കൊതുക് അങ്ങനെയൊക്കെ. പിന്നെ ഇതെന്ന് വെച്ചാൽ ജുറാസിക് പാർക്കിൻ്റെ ഒരു ഭാഗത്തേക്കാണ് കിടന്നത്. നമ്മൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ജുറാസിക് വേൾഡ് പോലെ നമ്മളൊക്കെ കണ്ടിട്ടില്ല ആ സിനിമയിലൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലുകളും വെച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഈ ഒരു ഭാഗത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഡിനോസറിൻ്റെ ഉത്ഭവവും അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ വീണ്ടും ഇങ്ങനെ നോക്കാണ്, ഓരോ കാലാണ് ഈ ഒരു ഡിനോസറിനെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. നമ്മളെക്കാട്ടും വലുപ്പമുണ്ട്. പിന്നെ ഇനി ഈ UAE fishes ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊരു ടൈം കാൽക്കുലേറ്റർ ആട്ടോ. നമ്മളിങ്ങനെ എർത്ത് മൂവ് ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാനുള്ള ഒരു ടൈമറാണ് നിങ്ങൾ കണ്ടത്. ഇതാണ് സീ ലയൺ, അതായത് കടലിലെ സിംഹം എന്ന് പറയാം ഈ ഒരു മീനിനെ. മീനല്ല, ഈ ഒരു മാമൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞാൻ വീണ്ടും ഇതുപോലെ എൻ്റെ യാത്ര തുടർന്നു. അപ്പോഴാണ് പിന്നെ കൂടുതൽ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കണ്ടത്. ബട്ടർഫ്ലൈസിനെ കുറിച്ച് കുറേ പേര് ബട്ടർഫ്ലൈസിനെ കുറിച്ചുള്ള പഠിപ്പൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. അതുപോലെ ഗൾഫ് ഫിഷസ് ആണ് നിങ്ങൾ കാണാൻ പോണത്. ഇതൊന്നും ഒറിജിനൽ അല്ല കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ ഓരോ അക്വേറിയത്തിൽ ഇവരിങ്ങനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഓരോരോ മീനുകളാണ്. ഈ മീനുകളൊക്കെ ഭയങ്കര വെറൈറ്റി പോലെയും അതുപോലെ കറക്റ്റ് ലൈവ് പോലെ തന്നെ നമുക്ക് തോന്നും, അതായത് ഒറിജിനൽ പോലെ തോന്നും. പക്ഷേ ഇതൊന്നും ഒറിജിനൽ അല്ല, ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചതാണ്. അപ്പം ഞാനിതൊക്കെ ആദ്യത്തെ വട്ടമായതുകൊണ്ട് ഞാൻ നിങ്ങളും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരണത്. പിന്നെ ഒരു പ്ലാന്റ് വേൾഡിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് കണ്ടപ്പോൾ നമ്മുടെ തൃശ്ശൂരിലത്തെ തോംസൺ കാസയുടെ ഉള്ളിലേക്കാണോ ഞാൻ കയറി ചെന്നതെന്നുള്ളൊരു സംശയം തോന്നി. അതുപോലെയായിരുന്നു ഇതിൻ്റെ അകത്ത് പ്രവേശിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു, നല്ല ഒരു എൻവയോൺമെൻറ്റൽ ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു ഈ ഒരു ഭാഗം. അപ്പം ഞാനിതിങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ നോക്കി. നമ്മുടെ ആന്തൂറിയം എന്ന് പറഞ്ഞൊരു ചെടിയാട്ടോ ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണത്. പഴയ കാലത്തെ ചെടികളൊക്കെയാണ് ഇവരിവിടെ വെച്ചിരിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ റഫ്ലേഷ്യ, നമ്മൾ പണ്ട് എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും ഈ റഫ്ലേഷ്യ എന്ന് പറഞ്ഞ ചെടി. ആ ചെടീനെ കുറിച്ചാണ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ പാർട്ട് 3 വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പാർട്ട് 4 വീഡിയോ ഇതിനായിട്ടും അടിപൊളിയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക and wait for the part 4 video. Thank you, bye.